യഹോവാ പിശാചാ തിരിച്ചറിഞ്ഞിടുക, അവൻ വെറുമലവലാതിയാ. യഹോവാ പിശാചാ തിരിച്ചറിഞ്ഞിടുക, അവനൊരു പർവ്വത ദേവനാ. ആപത്തിൽ നമ്മുടെ പള്ളയ്ക്ക് കുത്തിടും, സമയത്ത് കാല് മാറിടും, ഇടയ്ക്കിടെ എട്ടിന്റെ പണികൾ തന്നിടും, ഇവനൊരു പരമാച്ചെറ്റയാ.
യഹോവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. ഞാനിരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. എന്റെ നിരൂപണം നീ ദൂരത്തു നിന്ന് ഗ്രഹിക്കുന്നു. എന്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു. എന്റെ വഴികളൊക്കെയും നിനക്ക് മനസ്സായിരിക്കുന്നു. യഹോവേ, നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എന്റെ നാവിന്മേലില്ല. നീ മുമ്പും പിമ്പും എന്നെ അടച്ച് നിന്റെ കൈ എന്റെ മേൽ വച്ചിരിക്കുന്നു. ഈ പരിജ്ഞാനം എനിക്ക് അത്യത്ഭുതമാകുന്നു. അത് എനിക്ക് ഗ്രഹിച്ചുകൂടാതെ വണ്ണം ഉന്നതമായിരിക്കുന്നു. നിന്റെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടേക്ക് പോകും? തിരുസന്നിധി വിട്ട് ഞാൻ എവിടേക്കോടും? ഞാൻ സ്വർഗത്തിൽ കയറിയാൽ നീ അവിടെയുണ്ട്. പാതാളത്തിൽ എന്റെ കിടക്ക വിരിച്ചാൽ നീ അവിടെയുണ്ട്.
സർവശക്തനായ സ്നേഹവാനായ പരിപാലകനായ ആ സ്വർഗീയ പിതാവിൽ നമ്മൾ വിശ്വസിക്കുന്നു എന്ന ഒന്നാം ഭാഗം നമ്മുടെ വിശ്വാസ പ്രമാണം.
ഞാൻ ഉഷസ്സിൻ ചിറകു ധരിച്ച് സമുദ്രത്തിന്റെ അറ്റത്തു ചെന്ന് പാർത്താൽ അവിടെയും നിന്റെ കൈ എന്നെ നടത്തും.
അടുത്ത ദിവസം നമ്മൾ അതിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് പോകും. ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. May God bless you. Thank you for watching.
ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. എന്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈ നീട്ടും. നിന്റെ വലം കൈ എന്നെ രക്ഷിക്കും. യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. യഹോവ.
യേശുദാസ് എഴുതിക്കോട്ടെ. ഇപ്പൊ ഞാനിപ്പോ പുതുതായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന പാട്ടിതാ. കുണ്ടി കണ്ടല്ലോ കുണ്ടി കണ്ടല്ലോ ഇസ്രായേലിൻ ദൈവത്തിൻ കുണ്ടി കണ്ടല്ലോ, കുണ്ടി കണ്ടല്ലോ കുണ്ടി കണ്ടല്ലോ ഇസ്രായേലിൻ ദൈവത്തിൻ കുണ്ടി കണ്ടല്ലോ, പറയുടെ പിളർപ്പിൽ കുണ്ടി കാണിച്ച ഇസ്രായേലിൻ ദൈവത്തിൻ ആരാധന.
ഓ ഓ ആരാധന ആരാധന, കുണ്ടി കാണിച്ച ദൈവത്തിന് ആരാധന, ഗ്ലോറി. എങ്ങനെയുണ്ട്?
എന്റെ പൊന്നു.
ആ ബൈബിളിൽ വാക്യമുണ്ട് സഹോദരാ. നീ എന്റെ മുമ്പ് കാണിക്കത്തില്ല, ഞാൻ നിന്റെ പൊ- ആ പുറകെ കാണിച്ചേക്കാം.
ഏ
ബൈബിളിൽ വാക്യമുണ്ട്. മോശെ മോശെ പുറകെ കാണിച്ചെന്ന്.
ആ സീനായി മലയുടെ മുമ്പിൽ വെച്ച്, സീനായി മലയുടെ മുമ്പിൽ വെച്ച്.
ആ.
ആ.